ഇന്ന് നമുക്ക് നെയ്ച്ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കോമ്പിനേഷനാക്കാൻ പറ്റിയ നല്ല അടിപൊളി egg masala നോക്കിയാലോ. അപ്പോൾ egg masalaയ്ക്ക് വേണ്ട ഐറ്റംസൊക്കെ ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യുന്നുണ്ടേ. ചിരകിയ തേങ്ങയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ തേങ്ങാക്കൊത്ത് എടുത്തതേ ഉള്ളൂ. ദാ പിന്നെ അതിന് ശേഷം ദാ കുറച്ച് ജീരകം, ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ്, പിന്നെ ഇതാ ഒരു സ്റ്റാർ ചേർക്കുന്നുണ്ട്, ഒരൊറ്റ ഒരു ഏലക്കായി, പിന്നെ അതുപോലെ കുറച്ച് കുരുമുളക്, ലാസ്റ്റ് വണ്ണായിട്ട് നമ്മുടെ മല്ലിയില. ഇനി ഇതൊക്കെ വെള്ളം ഒഴിക്കാതെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ വെള്ളം ചേർത്തത് അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഈ റെസിപ്പിയിൽ നമ്മുടെ സ്റ്റാർ ആയിട്ടുള്ള മുട്ട കംപ്ലീറ്റ് ഇങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എത്ര വേണമെങ്കിലും മുട്ടയെടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു അഞ്ച് മുട്ട വെള്ളമൊഴിച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒരു ഒറ്റ വിസിൽ വേവിച്ച് ആവിയൊക്കെ കളഞ്ഞ് തൊലി കളഞ്ഞെടുക്കുന്നുണ്ടേ. ഇനി ഒന്ന് പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ദാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ട, നമ്മളിപ്പോൾ ഓൾറെഡി പുഴുങ്ങിയിട്ടുള്ള മുട്ട അതാ നടുകെ അങ്ങോട്ട് പുലർന്നിട്ടതാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇനി മുട്ടയുടെ രണ്ട് സൈഡും നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. മുട്ടക്കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തില്ലേ, മുട്ട ദാ ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തിരുന്ന സമയത്ത് മസാല നന്നായിട്ട് കോട്ടായിട്ട് കിട്ടും കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം രണ്ട് വലിയ ഉള്ളി നമ്മളിവിടെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് മീഡിയം സൈസ് തക്കാളിയും പിന്നെ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ആഡ് ചെയ്ത് പച്ചമണമൊക്കെ മാറി ആ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ അതുപോലെ മല്ലിപ്പൊടി. പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി എല്ലാം കൂടി വഴറ്റിയിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറി പൊടികളൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുക. ഇനി അതിനുശേഷം ഓൾറെഡി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ ഓൾറെഡി ഉള്ളി വഴറ്റുന്ന സമയമൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ തേങ്ങ ഓൾറെഡി അരച്ചിട്ടുള്ള ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. തേങ്ങ അരച്ച കറിയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിക്കായിരിക്കും കേട്ടോ. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി മൊരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് തിളപ്പിക്കണം. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് നമുക്കിതാ കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് തിളച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഫ്ലേവറോട് കൂടിയിട്ടുള്ള നമ്മുടെ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിവിടെ കോമ്പിനേഷനായിട്ട് ഇന്ന് നമ്മുടെ നെയ്ച്ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും പപ്പടവും മുട്ടക്കറിയൊക്കെ സെറ്റാണേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.